എന്താണ് C O P D? Chronic obstructive pulmonary disease എന്നാണ് സി ഒ പി ഡി പറയുന്നത്. അത് പ്രധാനമായിട്ടും പുരുഷന്മാരിൽ പുകവലി മൂലവും സ്ത്രീകളിൽ അടുക്കളയിൽ നിന്നുള്ള പുക ശ്വസിക്കുന്നത് കൊണ്ടുമാണ് സി ഒ പി ഡി ഉണ്ടാകുന്നത്. മറ്റു ചില കാരണങ്ങളുമുണ്ട്. നമ്മുടെ ഈ അന്തരീക്ഷ മലിനീകരണം, അതിൽ നിന്നും വരുന്ന പുക, പിന്നെ ചിലർക്ക് ജോലി സംബന്ധമായിട്ട് പുക അടിക്കുന്ന ആം, തരത്തിലുള്ള ജോലി ചെയ്യുന്നവർ, കെമിക്കൽസിൽ ഫാക്ടറികളിൽ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും ഈ സി ഒ പി ഡി എന്നുള്ള ശ്വാസകോശ അസുഖം ഉണ്ടാകാവുന്നതാണ്. ഒരു പേഷ്യന്റിന് സി ഒ പി ഡി ആണെന്ന് ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഇൻഫെക്ഷൻ കൂടെ ഉണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും. ഇഞ്ചക്ഷനായിട്ടോ കഴിക്കുന്ന രീതിയിൽ ടാബ്ലറ്റ് വഴിയോ ആൻറ്റിബയോട്ടിക്സ് കൊടുക്കും. പിന്നെ അല്ലാതെ നമ്മൾ ഈ ബ്രോങ്കോ ഡൈലേറ്റേഴ്സ്, നമ്മുടെ ശ്വാസകോശം വികസിക്കുന്ന, കുഴലുകൾ വികസിക്കുന്നതിനുള്ള ബ്രോങ്കോ ഡൈലേറ്റേഴ്സ് നെബുലൈസ്ഡ് ആയിട്ട് ആവിയായിട്ട് കൊടുക്കാം, ടാബ്ലറ്റ് ആയിട്ട് കൊടുക്കാം, അത് ഇഞ്ചക്ഷനായിട്ടും കൊടുക്കാം. പിന്നീട് സി ഒ പി ഡി രോഗികൾക്ക് മറ്റ് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പുകൾ, അതായത് വാക്സിനേഷൻസും ഉണ്ട്. ഇത് കൂടാതെ തന്നെ മറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ് പൾമണറി റീഹാബിലിറ്റേഷൻ എന്ന് പറയുന്നത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ theme World C O P D theme രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ "Short of breath, think of C O P D" എന്നാണ്. അതായത് ഒരു പുകവലിക്കുന്ന രോഗിക്കോ അല്ല പുക കിട്ടുന്ന ഒരു സ്ത്രീയോ ആകട്ടെ, അവർക്ക് ശ്വാസം മുട്ടൽ വരുന്നെങ്കിൽ സി ഒ പി ഡി എന്നുള്ള രോഗത്തെക്കുറിച്ച് ചിന്തിച്ചു തുടങ്ങണം. അപ്പോൾ എത്രയും പെട്ടെന്ന് അത് ഡയഗ്നോസ് ചെയ്യുകയും അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്- ചെയ്യാം എന്നുള്ള ഒരു തീമാണ് നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് World C O P D നൽകുന്നത്.